ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കുമ്പോൾ നിനക്ക് എല്ലാം നൽകുന്നത് ദൈവമാണെന്നുള്ള തിരിച്ചറിവുണ്ടാകും. നമ്മൾ കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കുമ്പോഴാണ് ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ കിട്ടുന്നതെല്ലാം ദൈവം നൽകുന്നതാണെന്ന് മനസ്സിലാക്കും. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും തന്നെ നമുക്ക് നമ്മുടെ സ്വന്തം കഴിവ് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ച് കിട്ടുന്നതെല്ലാം ഒരു ദൈവാനുഗ്രഹമായിട്ട് മാറില്ല. ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കാൻ തുടങ്ങുമ്പോൾ ദൈവം നിനക്ക് നൽകുന്നതെല്ലാം ഒരു അനുഗ്രഹമായിട്ട് നീ മാറും. അതുകൊണ്ട് ദൈവാനുഗ്രഹമായിട്ട് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നടത്തുന്ന വഴികളെ നീ മുറുകെ പിടിക്കാനായിട്ട് പരിശ്രമിക്കുക. ജീവിതത്തിന് അർത്ഥം കിട്ടുന്നത്, ജീവിതത്തിന് മൂല്യം ഉണ്ടാകുന്നത് ആർക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് പരിശോധിക്കുമ്പോഴാണ്. മുമ്പൊരു വചന സന്ദേശത്തിൽ ഞാനത് പങ്കുവച്ചിരുന്നു. അതായത് ഈ അന്ത്യവിധിയുടെ സമയത്ത് ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ആർക്ക് വേണ്ടി ജീവിച്ചു, ആർക്ക് വേണ്ടി നീ ജീവിച്ചു? രണ്ടാമത്തത്, എങ്ങനെ ജീവിച്ചു എന്നുള്ളത്. ആർക്ക് വേണ്ടി ജീവിച്ചു, എങ്ങനെ ജീവിച്ചു എന്നുള്ളത് ജീവിതത്തിന് ആഗ്രഹങ്ങളെ അറിയുന്ന ദൈവം, നിന്റെ ആഗ്രഹങ്ങളെ മാനിക്കുന്ന ദൈവം യാഹ്വേരെ കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യും. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം പതിനാലാമത്തെ തിരുവചനത്തിൽ അബ്രാഹം ജീവിതത്തിൽ ദൈവം തക്ക സമയത്ത് ഇടപെട്ടത് കൊണ്ട് പറയുന്നൊരു വചനമാണ്, കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യും യാഹ്വേരെ. ആ ഒരു ബോധ്യം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദൈവത്തെ മുറുകെ പിടിക്കാനായിട്ട് പ്രേരിപ്പിക്കണം. കർത്താവ് തക്ക സമയത്ത് നമ്മുടെ ആവശ്യങ്ങളിൽ ഇടപെടുന്നവനാണ്. മലമുകളിലേക്ക് മകനെയുമായിട്ട് കയറുമ്പോൾ വളരെ നിരാശയോടുകൂടിയാണ് ഇറങ്ങുന്നത്. ഈ മലയുടെ മുകളിലേക്ക് കയറുമ്പോൾ ഏറ്റവും വിലപ്പെട്ടതിനെയാണ് ഈ കൊണ്ടുപോകുന്നത്. അബ്രാഹത്തിന് ഏറ്റവും വിലപ്പെട്ടത് ഇസഹാക്കാണ്. കാരണം നൂറാമത്തെ വയസ്സിൽ ഈ ഇസഹാക്കിന് ഇസഹാക്ക് ജനിച്ചു കഴിയുമ്പോൾ ദൈവം അബ്രാഹത്തോട് പറയും, നീ ഈ ഇസഹാക്കിനെ തന്നെ എനിക്ക് ബലി അർപ്പിക്കണം. ഈ ഇസഹാക്കിന് ഏറ്റവും വിലപ്പെട്ടതിനെ ദൈവത്തിന് ബലിയായിട്ട് സമർപ്പിക്കുക. എത്ര വേദനാജനകമാണ് പ്രിയപ്പെട്ടവരെ. ഏറ്റവും വേദനാജനകം എന്ന് പറയുന്നത് ഏറ്റവും പ്രിയപ്പെട്ടത് സമർപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുമ്പോൾ വേദനാജനകമാണ്. ചോദിക്കുന്ന ദൈവം ഏറ്റവും വിലപ്പെട്ടവനായതുകൊണ്ട് ആ വിലപ്പെട്ട ഇസഹാക്കിനെ ചോദിക്കുന്നത് വഴിയായിട്ട് യഥാർത്ഥത്തിൽ വില ആർക്കാണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ദൈവത്തിന്റെ വില തിരിച്ചറിയാവുന്നത് കൊണ്ടാണ് വിലപ്പെട്ട ഇസഹാക്കിനെ ബലി കഴിക്കാനായിട്ട് അബ്രാഹത്തെ പ്രേരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വില കൽക്കി കൽപ്പിച്ചത് കൊണ്ടല്ലേ ആദ്യ സഹോദരമായ ആബേൽ ഏറ്റവും ശ്രേഷ്ഠമായത് ദൈവത്തിന് അത്രയും വിലയുണ്ട്. വിലപ്പെട്ടവനായതുകൊണ്ട് ദൈവത്തിന് കൊടുക്കണം. അതിന് ഒരു അല്പം പോലും മടി കൂടാതെ ഏറ്റവും വിലപ്പെട്ടത് കൊടുക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും അത് തന്നെയാണ്. ദൈവത്തിന് ഏറ്റവും വിലപ്പെട്ടത് സമർപ്പിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ വിലപ്പെട്ടവരായിട്ട് തീരും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഏറ്റവും വിലപ്പെട്ടത് ദൈവത്തിനായിട്ട് സമർപ്പിക്കുക. വിലപ്പെട്ട സമയം, വിലപ്പെട്ട ജീവിതത്തിൻ്റെ കാര്യങ്ങളൊക്കെ ദൈവത്തിന് കാഴ്ച. ഏറ്റവും ദൈവം ഏറ്റവും വിലപ്പെട്ടവനായിട്ട് മാറുമ്പോൾ ജീവിതത്തിൽ ദൈവം നമുക്ക് വില നൽകും. പ്രിയപ്പെട്ടവരെ, ഈ ഇസഹാക്കിനെ കയറുമ്പോൾ അബ്രാഹത്തിൻ്റെ മനസ്സിലേക്ക് ദൈവം അത്രയും വിലപ്പെട്ടവനായി. അതുകൊണ്ടാണ് ഈ കുഞ്ഞിനെ കൊണ്ടുപോകുമ്പോൾ തന്നെ ഒറ്റയ്ക്കാണ് മലയുടെ മുകളിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെയാണ് തക്ക സമയത്ത് ദൈവം ഇടപെടുന്നത്. ഏറ്റവും വിലപ്പെട്ടവൻ ദൈവമായിട്ട് കാണുന്നവർക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹമുണ്ട്. ഏറ്റവും വിലപ്പെട്ടത് ദൈവമായിട്ട് മാറുമ്പോൾ ജീവിതത്തിന് ഒരർത്ഥമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് കൊടുത്താലും, ദൈവത്തിന് വേണ്ടി എന്തൊക്കെ ഉപേക്ഷിച്ചാലും, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും, എങ്ങനെയൊക്കെ ദൈവഹിതത്തിന് വേണ്ടി ദൈവ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ എന്തൊക്കെ ചെയ്താലും അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിലപ്പെട്ടതാണ്. ദൈവം വിലപ്പെട്ടതല്ലാത്തൊരു വ്യക്തിക്ക് ദൈവത്തിന് വേണ്ടി ഒന്നും കൊടുക്കാൻ തോന്നിയില്ല. ദൈവം വിലപ്പെട്ടതല്ലായിട്ട് മാറുമ്പോൾ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി ദൈവിക കാര്യങ്ങളെ മാറ്റിവെക്കും. ഇന്ന് പലരും ദൈവത്തിന് വേണ്ടി സമയം മാറ്റിവെക്കാത്തതിൻ്റെ കാരണം പലരുടെയും ജീവിതത്തിൽ ദൈവം വിലപ്പെട്ടവനായിട്ട് മാറുന്നില്ല. ഇന്ന് മറ്റു പല കാര്യങ്ങൾ, ലോകത്തിന്റെ സന്തോഷങ്ങൾക്കും സുഖങ്ങളും ഒക്കെ വിലപ്പെട്ടതായിട്ട് മാറുമ്പോൾ ഒരു സന്ധ്യാപ്രാർത്ഥന, ഒരു ദിവസത്തെ സന്ധ്യാപ്രാർത്ഥന പോലും ചെല്ലാനായിട്ട് ആർക്കും തന്നെ ആഗ്രഹമില്ല. ഒരു പരിശുദ്ധ കുർബാന സംബന്ധിക്കാനായിട്ടൊരു ദാഹമില്ല, ഒരു ആത്മീയ തീഷ്ണതയില്ല. ഇതിന്റെയൊക്കെ കാരണം പലരുടെയും ഹൃദയത്തിൽ ദൈവം വിലപ്പെട്ടവനല്ല എന്നുള്ളതാണ്. ദൈവം വിലപ്പെട്ടവനാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ നീ ദൈവത്തെ അന്വേഷിച്ച് ജീവിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദൈവം വിലപ്പെട്ടവനായിട്ട് മാറുന്ന ഏറ്റവും വിലപ്പെട്ടത് അബ്രാഹം സമർപ്പിച്ചപ്പോൾ ദൈവം അബ്രാഹത്തിന് വില നൽകുന്നുണ്ട്. ദൈവത്തിന് വേണ്ടി നിനക്ക് സഹിക്കേണ്ടി വരുന്ന എല്ലാ നഷ്ടങ്ങൾക്കും ദൈവം പ്രതിഫലം നൽകും. ദൈവത്തെ പ്രതി അബ്രാഹത്തിന് നഷ്ടപ്പെടാൻ പോകുന്ന ഏറ്റവും പ്രിയപ്പെട്ടതാണ്. പക്ഷേ ആ നഷ്ടപ്പെടുത്തുന്ന ആർക്ക് വേണ്ടിയാണ്? ദൈവത്തെ പ്രതിയാണ്. ജീവിതത്തിൽ പല നഷ്ടങ്ങളും സംഭവിച്ചിട്ടില്ലേ? ഏറ്റവും വലിയ നഷ്ടമെന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുന്നത് തന്നെയാണ്. പല നഷ്ടങ്ങളും ദൈവത്തെ പ്രതി നിങ്ങൾക്ക് ഏതൊക്കെ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, കുറച്ച് കഴിയുമ്പോൾ ആ നഷ്ടം ഒരു നഷ്ടമല്ല, അതിൻ്റെ പിന്നിൽ ഒരു അനുഗ്രഹമുണ്ട് എന്ന് മനസ്സിലാക്കും. എന്നാൽ ഈ ജീവിതം ലോകത്തിന് വേണ്ടി ദൈവത്തെ മാറ്റി നിർത്തി ഏതൊക്കെ കാര്യത്തിന് വേണ്ടി ജീവിക്കാൻ തുടങ്ങിയാലും ലാഭമെന്ന് കരുതുന്ന പലതും ജീവിതത്തിൽ നഷ്ടമായിട്ട് മാറും. ജീവിതത്തിൽ എല്ലാം ലാഭകരമായിട്ട് മാറണമെങ്കിൽ ദൈവത്തിന് വേണ്ടി പലതും നഷ്ടപ്പെടുത്താൻ തുടങ്ങണം. ദൈവത്തിന് വേണ്ടി നഷ്ടപ്പെടുത്തുമ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്കൊരു വില ഉണ്ട്. നീ ദൈവത്തിന് വില കൂടാ, നിന്റെ ദൈവത്തിന് നീ വില കൂട്ടുമ്പോൾ ദൈവസന്നിധിയിൽ വിലപ്പെട്ടവനായിട്ട് മാറും. പല കാര്യങ്ങളും വേണ്ടെന്ന് വെച്ചായിരിക്കും നീ നിന്റെ ദൈവത്തിന് വില കൽപ്പിക്കുന്നത്. ജീവിതത്തിൽ ദൈവം ഏറ്റവും വിലപ്പെട്ടവനായിട്ട് മാറുമ്പോൾ ദൈവത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാനായിട്ട് കഴിയും, ഈശോയ്ക്ക് വേണ്ടി എങ്ങനെയൊക്കെ ജീവിക്കാൻ കഴിയും, ഈശോ ഏറ്റവും വലിയ സന്തോഷം, ദൈവം ഏറ്റവും വിലപ്പെട്ടവനായിട്ട് മാറുക. പ്രിയപ്പെട്ടവരെ, ദൈവം വിലപ്പെട്ടവനായിട്ട് മാറുന്നവൻ്റെ ഒരു ഐശ്വര്യം എത്രമാത്രം വലുതാണ്. ദാവീദിന് ദൈവം അത്രമാത്രം വിലപ്പെട്ടതായിട്ട് മാറുമ്പോഴാണ് ദാവീദ് ജീവിതം മുഴുവൻ ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച് ജീവിക്കുന്നത്. മോശയ്ക്ക് ദൈവം വിലപ്പെട്ടവനായിട്ട് മാറുമ്പോഴാണ് ഈ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ആ സീനായി മലയുടെ മുകളിൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും ദൈവത്തോടൊത്തിരിക്കുമ്പോൾ മോശയുടെ മുഖം തേജോമയമായിട്ട് മാറി. ദൈവത്തോട് നോക്കി ദൈവത്തിൻ്റെ അടുക്കൽ ഇരുന്ന് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തെ മുറുകെ പിടിച്ച് കിട്ടുന്നതാണ് അഭിഷേകം. അത് ദൈവത്തോട് ചേർന്നിരിക്കുന്നവർക്ക് കിട്ടുന്ന ഒരു പുണ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ സമ്പത്തായിട്ട് ദൈവം മാറട്ടെ. ഏറ്റവും വലിയ സമ്പത്ത് ദൈവാനുഗ്രഹമായിട്ട് മാറട്ടെ. ഈ ഭൂമിയിലുള്ള സന്തോഷങ്ങൾക്കും സുഖങ്ങൾക്കും ഒക്കെ അമിതമായ പ്രാധാന്യം കൽപ്പിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നതാണ് അഭിഷേകം. ദൈവത്തെ, ദൈവാനുഗ്രഹത്തെ നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ട് പരിശ്രമിക്കുക. ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കുമ്പോൾ നിനക്ക് എല്ലാം നൽകുന്നത് ദൈവമാണെന്നുള്ള തിരിച്ചറിവുണ്ടാകും. നമ്മൾ കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കുമ്പോഴാണ് ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ കിട്ടുന്നതെല്ലാം ദൈവം നൽകുന്നതാണെന്ന് മനസ്സിലാക്കും. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും തന്നെ നമുക്ക് നമ്മുടെ സ്വന്തം കഴിവ് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ച് കിട്ടുന്നതെല്ലാം ഒരു ദൈവാനുഗ്രഹമായിട്ട് മാറില്ല. ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കാൻ തുടങ്ങുമ്പോൾ ദൈവം നിനക്ക് നൽകുന്നതെല്ലാം ഒരു അനുഗ്രഹമായിട്ട് നീ മാറും. അതുകൊണ്ട് ദൈവാനുഗ്രഹമായിട്ട് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നടത്തുന്ന വഴികളെ നീ മുറുകെ പിടിക്കാനായിട്ട് പരിശ്രമിക്കുക. ജീവിതത്തിന് അർത്ഥം കിട്ടുന്നത്, ജീവിതത്തിന് മൂല്യം ഉണ്ടാകുന്നത് ആർക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് പരിശോധിക്കുമ്പോഴാണ്. മുമ്പൊരു വചന സന്ദേശത്തിൽ ഞാനത് പങ്കുവച്ചിരുന്നു. അതായത് ഈ അന്ത്യവിധിയുടെ സമയത്ത് ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ആർക്ക് വേണ്ടി ജീവിച്ചു, ആർക്ക് വേണ്ടി നീ ജീവിച്ചു? രണ്ടാമത്തത്, എങ്ങനെ ജീവിച്ചു എന്നുള്ളത്. ആർക്ക് വേണ്ടി ജീവിച്ചു, എങ്ങനെ ജീവിച്ചു എന്നുള്ളത് ജീവിതത്തിന് അർത്ഥം നൽകുന്ന കാര്യമാണ്. ഇന്ന് ഞാൻ വീണ്ടും ഒരുപക്ഷെ ആത്മശോധനയ്ക്ക് വേണ്ടി നൽകുകയാണ്. നീ ഇത്രയും നാൾ ജീവിച്ചത്, ഇപ്പോൾ ജീവിക്കുന്നത് ആർക്ക് വേണ്ടി, എങ്ങനെയുള്ളൊരു ജീവിതമാണ്? ഇത് ജീവിതത്തിന് അർത്ഥം നൽകട്ടെ. ഈശോ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ തൊട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവകൃപയില്ലാതെ ഈ ഭൂമിയിൽ ഒന്നും നമുക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റിയില്ല. ജീവിതത്തിൽ ദൈവം ഏറ്റവും വിലപ്പെട്ടവനായിട്ട് മാറുമ്പോൾ കിട്ടുന്ന ഒരു അനുഗ്രഹവും കൃപയുണ്ട്. നഷ്ടപ്പെടുത്താതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.